തറയിൽ Granites, MLA Road, Palluruthy. Contact 9446567002, 9846060976, 9447052436.
മൂന്നാമത് ഫോർട്ട് കൊച്ചി റോറോ വെസൽ ഒരു വർഷത്തിനകം എത്തുമെന്ന് മേയർ എം അനിൽകുമാർ. ഫോർട്ട് കൊച്ചി വൈപ്പിൻ മേഖലയിൽ മൂന്നാമത്തെ റോറോ വെസൽ ഒരു വർഷത്തിനകം എത്തുമെന്ന് മേയർ എം അനിൽകുമാർ അറിയിച്ചു. ഇതിനായുള്ള മുഴുവൻ ഫണ്ടും CSML നൽകാമെന്നേറ്റിട്ടുണ്ട്. കൊച്ചിൻ ഷിപ്പ്യാർഡുമായി നിർമ്മാണ കരാർ ഒപ്പിടുന്നതിന്റെ താമസം മാത്രമേ ഉള്ളൂ. കരാർ ഒപ്പിട്ട് ഒരു വർഷത്തിനകം റോറോ വെസൽ നീറ്റിലിറക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷയെന്നും മേയർ എം അനിൽകുമാർ ഫോർട്ട് കൊച്ചിയിൽ മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടി പറഞ്ഞു.
ഇവിടെ ധാരാളം യാത്രാ ക്ലേശവും പലപ്പോഴും ഗതാഗതക്കുരുക്കും സൃഷ്ടിക്കുകയാണ് റോറോ റിപ്പയർ ആവുന്നതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ. പക്ഷെ അത് മറികടന്ന് സന്തോഷകരമായൊരു വാർത്തയാണ് അറിയിക്കാനുള്ളത്. കാരണം മൂന്നാമത്തെ റോറോയിന്റെ നിർമ്മാണത്തിനാവശ്യമായ പണം CSML നൽകിയിട്ടുണ്ട്, ബോർഡ് തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അഗ്രിമെൻറ്റ് ഷിപ്പ്യാർഡുമായി സൈൻ ചെയ്താൽ ഉടനെ തന്നെ അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കും. ഒരു വർഷത്തിനകം തന്നെ നമുക്ക് മൂന്നാമത്തെ റോറോ കൂടി വരുന്നതോടെ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എത്രയാണ് ഇതിന്റെ തുക പദ്ധതി? ഫോർട്ട് കൊച്ചി വൈപ്പിൻ മേഖലയിലെ യാത്രാക്ലേശം ഒഴിവാക്കുന്നതിന്റെ ഭാഗമായാണ് മൂന്നാമത് റോറോ വെസൽ കൊണ്ടുവരുന്നത്. NEWS bureau, Fort Kochi.